ഞാനല്ലേ കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നത്. എപ്പോഴും ഞാൻ തെയ്യത്തിന്റെ വീഡിയോ അല്ലേ, ലോങ് വീഡിയോ അല്ലേ ഇടുന്നത്. ഇന്നിപ്പോൾ ഒരു തെയ്യത്തിന്റെ വീഡിയോക്ക് പകരം വേറെ എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്നുള്ള ഒരാഗ്രഹത്തിലാണുള്ളത്. അതിനൊന്നും കണ്ടന്റൊന്നും കിട്ടുന്നുമില്ല. അപ്പോൾ നമുക്കല്ലേ എൻ്റെ വീട്ടിൻ്റെ ബാക്കിലൊരു വളപ്പുണ്ട്, നമുക്കൊന്ന് അങ്ങോട്ട് പോയിക്കാലോ, അതൊന്നെങ്കിലും കിട്ടി നോക്കാമല്ലോ നമുക്ക്. പഴയ കുട്ടിക്കാലത്തെ ഓർമ്മകളൊക്കെ പറ്റി എന്തെങ്കിലും ഒന്ന് കിട്ടി നോക്കട്ടെ കേട്ടോ. വാ, പോയി നോക്കാം നമുക്ക്. ഉണ്ട് കേട്ടോ, കാണുന്നുണ്ട്. നോക്കിക്കോ നിങ്ങൾ. ഈ സാധനം കണ്ടിട്ടുണ്ടോ കേട്ടോ നിങ്ങൾ? നിങ്ങൾക്കറിയാമെങ്കിൽ. ഇതാണ് ആ സാധനം. ഞാനിതന്നെ പ്രതീക്ഷിച്ചിട്ട് വന്നത്. പക്ഷേ ഇതിലൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ സാധനങ്ങൾ കുറവാണ്. കണ്ടോ, ഇതാണ് സാധനം. കണ്ടല്ലോ. നോക്കട്ടെ, ഇതിൽ ഈ സാധനം കുറവാണ്. നമുക്കല്ലേ അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം, അതിൽ ഉണ്ടോയെന്നറിയാലോ. പോയി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. ഞാൻ അങ്ങോട്ട് നിങ്ങളെ കാണിക്കാം. നോക്കാലോ, ഇതിലെല്ലാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇല്ലെങ്കിൽ അപ്പുറം, കുറച്ചപ്പുറം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ഇവിടെ ഉണ്ടാവാൻ ഇതിലെവിടെയെങ്കിലും ഉണ്ടോ നോക്കട്ടെ. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഇല്ല, ഒന്നും കാണാനില്ല കേട്ടോ. ഇല്ല, ഇതൊന്നും അങ്ങനെ ഇല്ല കേട്ടോ. കണ്ടല്ലോ, കുറവാണ്. ഇതൊന്നും അങ്ങനെയില്ല, എല്ലാം ഉണങ്ങിയിട്ട് എല്ലാം പോയി. കണ്ടല്ലോ. അപ്പോൾ ഇവിടെ പ്രതീക്ഷിക്കണ്ട. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാം. തിരിച്ചു പോയിട്ട് അപ്പുറത്തെവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. അങ്ങനെ തേടിയ വള്ളി കാലിൽ ചുറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഇവിടെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ. കണ്ട, കറുത്ത് കറുത്ത് കാണുന്നത്. എന്ത് രസമാണല്ലേ ഇത് കാണാൻ വേണ്ടി. ഇതല്ലേ ഞാനെല്ലാം പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ടിട്ട് വരുമ്പോഴെല്ലാം ഇങ്ങനെ ഇതെല്ലാം പറിച്ചിട്ട് കഴിഞ്ഞിട്ട് വരും. അന്ന് ഓട്ടോറിക്ഷ ബസ്സിലെല്ലാം ഒന്നുമില്ല, നമ്മൾ സ്കൂളിൽ പോയി നടന്നിട്ടല്ലേ പോകുന്നത്. ആ നടന്ന് പോയി വരുന്ന സമയത്ത് എല്ലാ കാട്ടിലും പൊന്തയിലെല്ലാം തെണ്ടി തിരിഞ്ഞ് വന്നിട്ട് ഇതെല്ലാം പറിച്ച് തിന്നുകൊണ്ടതല്ലേ. ഇതുപോലെ തന്നെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, കാരപ്പഴം വെള്ളും പഴം എന്ന് പറഞ്ഞിട്ട്. കാരപ്പഴം മഞ്ഞയാണ്, എല്ലാം ഇതുപോലെ പറിച്ചിട്ട് തന്നെയാണ്. പിന്നെ ഇതില്ലേ, പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ മുള്ള് കൊണ്ടു കഴിഞ്ഞാലല്ലേ ഭയങ്കര ഇതാണ്. ആ മുള്ള് എടുക്കാൻ ഭയങ്കര പാടാണ്. കണ്ട, എങ്ങനെയുണ്ട് ഇത്? സൂപ്പർ സാധനമല്ലേ? തിന്നാൻ നല്ല രസമാണ് കേട്ടോ. തിന്നുമ്പോൾ ഒരു പുളിയും മധുരമെല്ലാമായിട്ട് നല്ലൊരു രസമുള്ള സംഭവമാണ്. പിന്നെ അത് മാത്രമല്ല, ശനി ഞായറും നമ്മൾ എന്താക്കുന്ന പോലെ ഈ കാലിനെ മേയ്ക്കുന്ന ആൾക്കാരുണ്ട്, കാലിയപ്പിള്ളേർ എന്ന് പറയും. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ പോവും. പോയിട്ട് പണ്ടത്തെ കളിയല്ലേ, കുട്ടിയും കോല്, പിന്നെ കോട്ടക്കുത്ത്, ലജ്ജ്, ഇതെല്ലാം കളിയെല്ലാം കളിച്ചിട്ട് ഇതെല്ലാം ഇങ്ങനെ പറിച്ചിട്ട് തിന്നിട്ട് ഭയങ്കര രസമാണ്. അന്നത്തെ കാലഘട്ടം എന്നെല്ലാം പറഞ്ഞാൽ ഒരു എന്താ പറയുക, നല്ല. അപ്പോൾ അതുപോലൊരു കാലഘട്ടമെല്ലാം ഞാൻ ഇങ്ങനെ കൊതിക്കാറുണ്ട് കേട്ടോ. അല്ലേ, നല്ല രസമല്ലേ ആ കാലഘട്ടത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് പിന്നെ ഈ ക്രിക്കറ്റും അല്ല അതുപോലുള്ള കളി, ഫുട്ബോൾ അതുപോലത്തെ കളികളെല്ലാം പണ്ടുണ്ട്. ഫുട്ബോൾ കളിയെല്ലാം പണ്ടെല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കോട്ടക്കുത്ത്, ഇങ്ങനത്തെ ലജ്ജ്, അങ്ങനത്തെ എല്ലാം നാട്ടിൻപുറത്തെ കളികളൊന്നും ഇപ്പോൾ അങ്ങനെ നടക്കാറില്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്മ നിറഞ്ഞ നല്ലൊരു ദിവസം നേരുന്നു.